കാട്ടാന വയനാട്ടുകാരൻ പോളിന്റെ ജീവനെടുത്തിട്ട് ഇന്ന് ഒരു വർഷം. വയനാട് കണ്ട ഏറ്റവും വലിയ പ്രതിഷേധത്തിനൊടുവിൽ എന്ത് സംഭവിച്ചു? വനംവകുപ്പ് വാച്ചർ പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച ശേഷം അൻപത് ലക്ഷം രൂപ കുടുംബത്തിന് നൽകുമെന്നും കുട്ടിയുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുമെന്നും കുടുംബത്തിലെ ഒരാൾക്ക് ജോലി നൽകുമെന്നും കുടുംബത്തിന്റെ ബാധ്യതകൾ ഏറ്റെടുക്കുമെന്നും കരാർ വെച്ചിരുന്നു. എന്നാൽ നിരന്തരമായി പോളിന്റെ ബന്ധുക്കൾ ഈ വാഗ്ദാനങ്ങൾക്ക് പുറകെ നടന്നിട്ടും പോളിന്റെ കുടുംബത്തിന് ലഭിച്ചത് പ്രാഥമികമായി ലഭിച്ച പത്ത് ലക്ഷം മാത്രം. വന്നവർ വാഗ്ദാനങ്ങൾ നൽകി മടങ്ങിയതല്ലാതെ അതൊന്നും പാലിക്കപ്പെട്ടില്ലെന്ന് പോളിന്റെ കുടുംബം പറയുന്നു.
കുട്ടിയുടെ വിദ്യാഭ്യാസം, കുടുംബത്തിൻ്റെ ബാധ്യതകൾ, ബാങ്ക് ബാധ്യതകൾ എഴുതി തള്ളുമെന്നും കൊച്ചിൻ്റെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുമെന്നും അതുപോലെ താൽക്കാലികമായിട്ട് വനം വകുപ്പിൽ ഒരു ജോലി നൽകുമെന്നൊക്കെയായിരുന്നു ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഇതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴും ഫയലുകൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും കയറി ഇറങ്ങി ഇങ്ങനെ പോവാന്നാണ് ഞാൻ അറിയുന്നത്.
സംഭവം നടന്ന് ഒരു വർഷമായിട്ടും ഇപ്പോഴും ഓഫീസുകൾ കയറിയിറങ്ങേണ്ട അവസ്ഥയാണ് പോളിന്റെ കുടുംബത്തിന്.
ഒരു വർഷമായിട്ട് ഞാൻ ഈ ഉദ്യോഗസ്ഥന്മാരുടെ പുറകെ നടന്ന് ഓരോ സ്ഥലത്തും കയറി ഇറങ്ങി നടക്കുകയാണ്. ഈ ഇവരെ ശരിയാക്കി തരാം എന്ന് വനംവകുപ്പ് മന്ത്രി പറയുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കേളു മന്ത്രി പറഞ്ഞു, ഒരു മറുപടി എനിക്ക് തന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട്, നിങ്ങളെ പരാതി വിഷമങ്ങൾ അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. സിദ്ദിഖ് എം എൽ എ അതുപോലെ തന്നെ മറുപടി തന്നു. പക്ഷേ ഈ അന്ന് ഈ സംഭവം ഉണ്ടായ ശേഷം ഈ ദിവസം ഇവിടെയുള്ള പ്രതിഷേധക്കാരൊക്കെ വന്നു. ഈ ഇവിടെയുള്ള മതം മേലധ്യക്ഷന്മാർ ഈ ഭവനത്തിൽ വന്നു, രാഷ്ട്രീയക്കാർ വന്നു, സാമൂഹ്യ പ്രവർത്തകർ വന്നു. പിന്നീട് തുടരെ തുടരെ പല നേതാക്കൾ, അഖിലേന്ത്യാ തലത്തിലുള്ള നേതാക്കന്മാർ വരെ ഈ വീട്ടിൽ വന്നു, ആശ്വാസവാക്ക് പറഞ്ഞു. പക്ഷെ പിന്നീട് ഒരു ഫർദറായിട്ട് ഒരു ഫോളോ അപ്പ് ഉണ്ടായിട്ടില്ല.
പോളിന്റെ മരണത്തെ തുടർന്നുണ്ടായ സമരത്തിൽ പ്രതിഷേധിച്ച നിരവധി പേർക്കെതിരെ വിവിധ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. കേസ് പിൻവലിക്കാൻ വനം വകുപ്പോ പോലീസോ ഇപ്പോഴും തയ്യാറായിട്ടില്ലെന്ന് പോളിനായി തെരുവിലിറങ്ങിയവർ പറയുന്നു. സമരത്തിനിറങ്ങിയതിന്റെ പേരിൽ നിരപരാധികളടക്കമുള്ളവരാണ് ഇപ്പോഴും കോടതി കയറിയിറങ്ങുന്നത്.
കാട്ടാനയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് പോളെന്ന് പറയുന്ന നമ്മുടെ സഹോദരൻ മരണപ്പെട്ടിട്ടെന്ന് ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്. പോളിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പുൽപ്പള്ളിയിൽ സർവകക്ഷി യോഗം വിളിക്കുകയും വലിയ സമരങ്ങൾക്ക് ജനങ്ങൾ ഇറങ്ങുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് കുറേ ജനങ്ങളെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ആ കേസെടുത്ത ആളുകളുടെ കേസുകൾ ഒഴിവാക്കി കൊടുക്കുവാൻ വനം വകുപ്പും പോലീസും തയ്യാറാകണം. അതുപോലെ ഇപ്പോൾ അന്ന് സർവകക്ഷി യോഗത്തിൽ തീരുമാനിച്ച കുറേ കാര്യങ്ങൾ, ഫെൻസിങ് അടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള കുറേ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നു. തീർച്ചയായും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വനം വകുപ്പ് തയ്യാറാകണം.
പ്രതിഷേധങ്ങൾക്ക് നടുവിലും വയനാട്ടിൽ കടുവയും ആനയുമടക്കമുള്ള വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി സ്വൈരവിഹാരം തുടരുകയാണിപ്പോഴും. വനംവകുപ്പും നാട്ടുകാരും തമ്മിലുള്ള സംഘർഷവും തുടരുന്നു.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.